സിൽവർ ലൈൻ DPR പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. എന്നാൽ അതിവേഗ പാത എന്ന ആശയം മുൻനിർത്തിയും മെട്രോമാൻ എന്നറിയപ്പെടുന്ന E sreedharan ബദൽ പാത നിർദ്ദേശിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ വരെയുള്ള 430 കിലോമീറ്റർ ദൂരം 3.25 മണിക്കൂർ കൊണ്ട് എത്തും വിധം സ്റ്റാൻഡേർഡ് ഗേജിൽ ഇരട്ട ലൈൻ പാതയാണ് മെട്രോമാൻ മുന്നോട്ട് വയ്ക്കുന്നത്. പരമാവധി വേഗം മണിക്കൂറിൽ 200 കിലോമീറ്ററാണ്. ശരാശരി വാണിജ്യ വേഗം 135 കിലോമീറ്ററും ചരക്ക് ട്രെയിനുകൾക്ക് പ്രവേശനവും ഉണ്ടാകുകയില്ല. തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് 1 മണിക്കൂറും 20 മിനിറ്റും കൊണ്ട് എത്താനാകുമെന്നാണ് ബദൽ പാത സംബന്ധിച്ച ശ്രീധരൻ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും സമർപ്പിച്ച റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് 2 മണിക്കൂർ 30 മിനിറ്റും പ്രതിദിനം 100-150 യാത്രക്കാരെയാണ് കാസർഗോഡ് നിന്ന് പ്രതീക്ഷിക്കാൻ കഴിയുക. ഇത്ര കുറഞ്ഞ ആളുകൾക്ക് വേണ്ടി 80 കിലോമീറ്റർ പാത കോടികൾ മുടക്കി നിർമ്മിക്കേണ്ടതില്ല എന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. എന്നാൽ ആവശ്യമെങ്കിൽ നീട്ടാൻ കഴിയും. ഓരോ 5 മിനിറ്റിലും സർവീസ് നടത്താൻ കഴിയും വിധത്തിലാണ് പാളങ്ങളുടെ സാങ്കേതിക രൂപകൽപ്പന. തുടക്കത്തിൽ 8 കോച്ചുകളുണ്ടാകും. ആവശ്യമെങ്കിൽ 16 കോച്ചുകൾ വരെ കോച്ചുകളുടെ എണ്ണം കൂട്ടാനുമാകും. 8 കോച്ചുകളുള്ള ഒരു ട്രെയിനിൽ 560 യാത്രക്കാരെ വഹിക്കാൻ കഴിയും. ഡൽഹിയിലെ റാപ്പിഡ് റെയിൽ ട്രാൻസിറ്റിന് സമാനമാണ് കോച്ചുകൾ. ഇവ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നതുമാണ്. രാജ്യത്തെ ഹൈസ്പീഡ് റെയിൽ ശൃംഖല വ്യാപിക്കുമ്പോൾ അത്തരം ട്രെയിനുകൾക്ക് ഈ പാതയിലും 200 കിലോമീറ്റർ വേഗത്തിൽ ഓടുവാൻ കഴിയും. സിൽവർ ലൈനിൽ 40 മുതൽ 80 കിലോമീറ്റർ വരെയാണ് സ്റ്റോപ്പുകൾ. എന്നാൽ ബദൽ പാത നിർദ്ദേശത്തിൽ ഇത് ഓരോ 30 കിലോമീറ്റർ അകലത്തിലാണ്. കൂടുതൽ യാത്രക്കാർക്ക് ഇത് പ്രയോജനകരമാകും. നിലവിലെ AC chair കാറിന്റെ 1.5 ഇരട്ടിയാണ് അതിവേഗ ട്രെയിനിലെ യാത്രാക്കൂലി പ്രതീക്ഷിക്കുന്നത്. 1 കിലോമീറ്റർ പാത തയ്യാറാക്കുന്നതിന് 200 കോടി രൂപയാണ് ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. 86,000 കോടി രൂപയാണ് പ്രാഥമികമായി കണക്കാക്കുന്നതെങ്കിലും പൂർത്തീകരണ ഘട്ടത്തിൽ 1 ലക്ഷം കോടിയാകും. കൊങ്കൺ റെയിൽവേ മാതൃകയിലാണ് ധനസമാഹരണം നടത്തേണ്ടതെന്ന് ശുപാർശയും റിപ്പോർട്ടിലുണ്ട്. റെയിൽവേയുടെ 51% വിഹിതവും സംസ്ഥാനത്തിന്റെ 49% വിഹിതവും ഉൾപ്പെടുന്ന SPV രൂപവൽക്കരിക്കണം. 6 വർഷമാണ് നിർമ്മാണ കാലയളവ്. പുതിയ പാത വരുന്നതോടെ നിലവിലെ യാത്രാ സമയം 60-65% വരെ കുറയ്ക്കുവാനാകും. വലിയ തോതിലുള്ള യാത്രക്കാരെ അതിവേഗ ട്രെയിനുകളിലേക്ക് മാറ്റുന്ന ഘട്ടത്തിൽ നിലവിലെ പാതകൾ ഗുഡ്സ് ട്രെയിനുകൾക്കായി മാറ്റിവെക്കാനും കഴിയും. പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കൽ പരമാവധി ഒഴിവാക്കുന്ന രീതിയിലാണ് മാർഗരേഖ. ഭൂമിക്കടിയിലൂടെയോ അല്ലെങ്കിൽ തൂണുകൾ സ്ഥാപിച്ച് അതിനു മുകളിലോ ആകും പാത കടന്നു പോകുക. ഭൂഗർഭ ഭാഗങ്ങളിൽ ഭൂമി ഏറ്റെടുക്കേണ്ടി വരില്ല. തൂണുകൾ സ്ഥാപിക്കുന്നിടങ്ങളിൽ 20 മീറ്റർ വീതിയിൽ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. നിർമ്മാണത്തിന് ശേഷം കൃഷിക്കോ മറ്റ് ആവശ്യങ്ങൾക്കോ വേണ്ടി നിബന്ധനകളോടെ ഈ ഭൂമി ഉടമകൾക്ക് പാട്ടത്തിനും നൽകാം. അതുകൊണ്ട് തന്നെ ഭൂമി ഏറ്റെടുക്കലിൽ തടസ്സം കുറവായിരിക്കും. പദ്ധതിക്കുള്ള DPR തയ്യാറാക്കുന്നതിന് ഇന്ത്യൻ റെയിൽവേയെയോ DMRCയെയോ ഏൽപ്പിക്കണമെന്ന് ശുപാർശയും റിപ്പോർട്ടിലുണ്ട്.
DMRCക്ക് 12 മാസം കൊണ്ട് DPR പൂർത്തിയാക്കാൻ കഴിയും. ഇതേ റൂട്ടിലൂടെയുള്ള ഒരു ഹൈസ്പീഡ് ലൈനിനായി നേരത്തെ ഒരു DPR DMRC തയ്യാറാക്കിയിരുന്നു. സിൽവർ ലൈനിന് പകരം നിലവിലെ ലൈനുമായി ബന്ധിപ്പിക്കുന്ന പാതയായിരുന്നു റെയിൽവേ നിർദ്ദേശിച്ചത്. ഇത് പ്രായോഗികമല്ലെന്ന് ശ്രീധരന്റെ നിലപാട്. അതിവേഗ ലൈനുകളിൽ മിക്സഡ് ട്രാഫിക് അപകടകരമാണ്. കൊങ്കൺ പാത 160 കിലോമീറ്റർ വേഗം കൈവരിക്കുവാൻ കഴിയും വിധത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ ചരക്ക് വണ്ടികളടക്കം മിക്സഡ് ട്രാഫിക് ആണെന്നതിനാൽ ഈ വേഗം കൈവരിക്കുവാൻ ഒരിക്കലും സാധിക്കില്ലെന്നാണ് കൊങ്കൺ പാതയ്ക്ക് മേൽനോട്ടം വഹിച്ച ശ്രീധരൻ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ചരക്ക് ഗതാഗതം പഴയ ട്രാക്കിലൂടെ മാത്രം നടത്തി അതിവേഗ റെയിൽപാത യാത്രികരുടെ ഗതാഗതത്തിന് മാത്രമായി ഉപയോഗിക്കുമ്പോൾ 3.25 മണിക്കൂർ കൊണ്ട് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തുവാൻ കഴിയും.